ഇന്നത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ പിന്നെ ദോശയും ചട്ടിനിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ദോശ നമ്മളെ നല്ല മൊരിഞ്ഞ ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഒരുവിധം നല്ലോണം തന്നെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ പിന്നെ നമ്മളൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഓരോന്നോരോന്ന് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അടിച്ചു വാരുന്നുണ്ട്, തുടക്കുന്നുണ്ട്, പാത്രം കഴുകുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതന്നെ ഒന്നിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിന്നാൽ നമ്മളെ പണികളൊന്നും ഒരുങ്ങില്ല. അപ്പം നമ്മൾ പല കൈകൾ കൊണ്ട് പണിയെടുക്കണം, എന്നാലേ ഗൈസ് നമ്മുടെ പണികൾ വേഗം വേഗം തീരുള്ളൂ. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. പിന്നെ ഇതാ ഇന്നലെ രാത്രിയത്തെ ഇത്തിരി മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, മത്തിയാണ് ഉണ്ടായിരുന്നത്. അപ്പം അതുമുണ്ട്. പിന്നെ നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഭയങ്കര മഴയാണിപ്പോൾ. പിന്നെ അപ്പോൾ വേഗം തന്നെ ചോറ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ റിസ്ക് ഇല്ലല്ലോ. അപ്പോൾ അതാ ഒരുവിധം വെള്ളമൊക്കെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ തീയൊക്കെ ഒന്ന് നീക്കി കൊടുത്ത് നമുക്കിനി അരി എടുത്തിട്ട് വരാം കേട്ടോ. ദോശൻ്റെ അടുപ്പത്ത് ബാക്കിയോട് ചുട്ട് എടുക്കണം. അപ്പോൾ അതാ ബാക്കിയോട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശയിലേക്ക് നമ്മൾ ചട്ടിനിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിലല്ല കേട്ടോ, നമ്മൾ പൊട്ടുകടലയും തേങ്ങയും കാന്താരി മുളകും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ചട്ടിനി അരക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. നല്ലോണം കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പൊട്ടുകടലയും തേങ്ങയും കാന്താരി മുളകും കൂടി അരച്ച അരപ്പ് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടൊന്നൊന്ന് ജസ്റ്റ് ഒരു തള വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് ഉപ്പ് പാകത്തിനും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ചട്ടിനി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ സീയപ്പവും ദോശയൊക്കെ കഴിച്ചിട്ടുണ്ട് എൻ്റെ സാറേ എന്ന് പറയും കേട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ അതാ ദോശ നല്ല അടിപൊളിയായി പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദോശ ചൂടൽ ഇവിടെ കഴിഞ്ഞു. പിന്നെ നമ്മൾ അരിയിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വെള്ളം നല്ലോണം തിളക്കുന്നുണ്ട്, തിളക്കുന്നുണ്ട്, തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ അത് അരിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അരിയിൽ ഒരു വെള്ള വെള്ള അരിമാതിരി ഒരു സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ചോറ് വെന്ത് വരുന്ന സമയത്തൊരു ഭയങ്കര ഒരു കൊഴുപ്പ് ഫീലാവുന്നുണ്ട് കേട്ടോ. ഇത് ഒട്ടി പോകുന്നുണ്ട്. ഇതൊരു മാവ് പോലെ എന്തോ സംഭവമാണ്. ഞാനൊരു വീഡിയോയിൽ കണ്ടിരുന്നു, ഒരു ഒരു താത്ത പിന്നെ പിന്നെ ഗ്യാസിലൊരു പാത്രം വെച്ചിട്ട് ഈ സംഭവങ്ങളൊക്കെ പെറുക്കിയെടുത്തിട്ട് അതിലിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതങ്ങനെ ഒട്ടി വരുന്ന ഒരു വീഡിയോ കേട്ടോ. അത് സത്യമാണോന്നറിയില്ല, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ എത്ര കഴുകിയാലും പോവില്ല, അല്ലെങ്കിൽ നമ്മൾ പെറുക്കന്നെ വേണം കേട്ടോ. അപ്പോൾ പെറുക്കൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം ഇത്രയും അരിയിൽ ഇത്രയും സാധനം കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ വലുതൊക്കെ നോക്കിയിട്ട് ഞാൻ പെറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാനാണ്. പിന്നെ ചോറ് ഒട്ടിപ്പോവുക, വേഗം നാശമാവുക ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ. അപ്പം നമ്മളത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ അരി ആയതുകൊണ്ട് തന്നെ പിന്നെ ഇത് നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് പെറുക്കി എടുക്കുന്നുണ്ട്. പിന്നെ കല്ലും മണ്ണും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അതന്നെ വലിയൊരു ഉപകാരമാണ്. അല്ലെങ്കിൽ കല്ലൊക്കെ ആണെങ്കിൽ നമ്മൾ ആകെ പെട്ടുപോകും. നമ്മളെ നമ്മളെ അരി പെറുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്നും പെറുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതൊന്ന് കഴുകിയെടുക്കാമെന്ന് വെച്ചു. കഴുകിയിട്ട് പിന്നെ വേഗം അരി നമുക്ക് കലത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം നല്ലോണം തിളക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചൊരു വേവുണ്ട് കേട്ടോ. സാധാ റേഷൻ അരി പോലെയല്ല, ഇത് കുറച്ചൊരു വേവുള്ളൊരു മോഡൽ അരിയാണ്. എന്നാൽ നാശമാകൊന്നുമില്ല, അങ്ങനത്തെ ഒരു കുറച്ച് വലിപ്പമുള്ള ഒരു അരിയാണ് കേട്ടോ. ചോറും കുറച്ച് വലിപ്പത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് കറിയാണേലും ഇതിലേക്ക് ചേരും കേട്ടോ. അങ്ങനെ നമ്മൾ അരി ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ദോശയും ചുട്ട് കഴിഞ്ഞു, ചട്ടിനി ഉണ്ടാക്കി, പിന്നെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒന്ന് ഇനി അലക്കാനാണുള്ളത്. മഴ വരുമ്പോഴത്തേക്ക് നമുക്ക് അലക്കണം കേട്ടോ. അപ്പോൾ അലക്കാനും കൂടി ഉണ്ട്. പിന്നെ ഇനി എന്തെങ്കിലും ചോറിലേക്കുള്ള ഉച്ചക്കേക്കുള്ള കറികൾ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കണം. അതൊക്കെയാണ് പരിപാടികൾ കേട്ടോ. എന്നാലും ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു ഓർഡറിൽ പണികളൊക്കെ ചെയ്യുകയാണെങ്കിൽ വേഗം തന്നെ പണികൾ തീർത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ തീ കത്തുന്നില്ല. അപ്പോൾ തീയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. അതിവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം ഒന്നുകൂടി തീയും കൂടി കത്തിച്ച് വെച്ചിട്ട് പിന്നെ അതൊന്ന് അടച്ചു കൊടുക്കുകയാണ്. പിന്നെ രണ്ട് രണ്ട് ഉള്ളിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ലോണം ഒന്ന് തിളച്ച് നല്ല തിളച്ച് വരണം ചോറ്, അല്ലെങ്കിൽ വേഗം നാശമായി പോകും. ഒരു എന്താ പറയുക, വെള്ളം പിഴിഞ്ഞും കൊണ്ടാവും കേട്ടോ.
പിന്നെ നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്. അത് കട്ടൻ ചായയൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ ചായ. അപ്പോൾ കട്ടൻ ചായ നമുക്ക് രാവിലെ അത് മസ്റ്റാണ് കേട്ടോ, അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ അല്ലേ കട്ടൻ ചായ. അങ്ങനെ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ എന്നെ കാത്തിക്കുന്നുണ്ട് കേട്ടോ കുറേ ആൾക്കാർ. ഇതാ കുറച്ച് ആൾക്കാർ ഇവിടെ നിന്ന് കാത്തിക്കാണ്, അവരിപ്പോൾ അവരിപ്പോൾ വരുന്ന വെച്ചാൽ. പിന്നെ കണ്ടപ്പോൾ ഓടി വന്നതാണ് കേട്ടോ, എൻ്റെ കയ്യിലെന്താ ഉള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. ഞാനിത്തിരി ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് രാവിലത്തെ ഫുഡാണ് കേട്ടോ, ഇവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരിതാ വാതിലിൻ്റെ അടുത്ത് വന്ന് ഞാൻ എവിടെ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് പാഞ്ഞു വരും കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര ഉഷാറിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അത് രാത്രി കൊടുത്തിരുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ വേറൊരു പാത്രത്തിൽ നമ്മൾ ഇത്തിരി കൂടി ചോറ് കൊടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് രാവിലെ. ഇതൊരു ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ ആണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അപ്പോൾ അതവരെങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. ഇവർക്ക് രണ്ട് ഒരു ഒരാണും ഒരു പെണ്ണും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കൊടുത്തു. ഇപ്പോൾ അവർ കുട്ടികളാണ് കേട്ടോ. അത് അഞ്ചാളുണ്ട്, മൂന്ന് കറുപ്പ് രണ്ട് വെള്ളമാണുള്ളത്. അപ്പോൾ അവരിതാ നല്ല ആർത്തിയോടെ തിന്നുന്നുണ്ട്. പിന്നെ വെള്ളം ആ ഒരു പാത്രത്തിൽ മൂലക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് വലിയ പാത്രമായതുകൊണ്ട് തന്നെ തട്ടി മറിക്കൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഒരു രണ്ട് ദിവസമൊക്കെ വെള്ളം നിൽക്കും കേട്ടോ. ഞാനൊരു ഒന്നര ദിവസമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ മാറ്റി കൊടുക്കും. അതേ രണ്ട് ദിവസം ആകുമ്പോൾ വെള്ളം മാറ്റി കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം അങ്ങനെ ഓരോരുത്തൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിയിരുന്ന് കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് പിന്നെ ബാക്കിയുള്ള പണികളിലേക്ക് പോകലാണ് കേട്ടോ. അപ്പോൾ ഇവരെ അടുത്ത് വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊരു ടെൻഷനോ ഇനി കുറേ പണിയുണ്ടല്ലോ എന്നുള്ള ആ ടെൻഷനിലൊക്കെ നിൽക്കുമല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. കുറച്ച് നേരം ഇവരുടെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അവരാ തിന്നതും അവരെ ആ കളിയൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിനൊരു സുഖം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വീട്ടമ്മമാർക്ക് ഇങ്ങനെയൊക്കെ ഒരു വരുമാനമാണ് കേട്ടോ. ഇതേപോലെയൊക്കെ ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് കുട്ടികളൊക്കെ ആവുന്ന സമയത്ത് മുതൽ കുട്ടികളാവുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് മാസമാകുമ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നമുക്ക് കൊടുക്കാം, വിൽക്കാവുന്ന ഒരു വലിപ്പമായിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നൊന്നുമില്ല. ഇവർ തള്ളയും ഒരാണും ഉണ്ടായിരുന്നു കേട്ടോ, അതിനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവരെ കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു രസമല്ലേ അത് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അവർ ഫുഡ് കഴിക്കലൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ ഞാനെൻ്റെ പണിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ഒരു തുണിയൊക്കെ ഇതേപോലെ ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ നായ്ക്കളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അടിയിൽ നിന്നോ സൈഡിൽ നിന്നൊക്കെ വലി.